അഭിമുഖീകരിക്കുന്ന ഒരു വിഷയം പറയാൻ വേണ്ടിയിട്ടാണ് ലൈവിൽ വന്നിട്ടുള്ളത്. നമുക്കറിയാലോ, നമ്മുടെ കോഴി ഫിഷ് വളർത്തുമ്പോൾ കറണ്ട് പോയാൽ പല ആളുകൾക്കും പിറ്റേന്നുണ്ടാകുന്ന അവസ്ഥ, രാത്രിയിൽ കറണ്ട് പോയാൽ പിറ്റേന്ന് രാവിലെ എല്ലാം ചത്തുപോയി ഫോട്ടോ ഒക്കെ കാണാറുണ്ട്. നമ്മൾ ഫാം ആകുമ്പോൾ നമ്മളെ പോണ്ടിൽ കൂടുതൽ ഫിഷ് ഉണ്ടാവും, കാണുന്നുണ്ടല്ലോ. ഇപ്പം ഇന്നലെ ഇവിടെ ലൈന് പൊട്ടി വീണ് കറണ്ടില്ല. ഇന്നലെ രാത്രി 8 മണി മുതൽ ഈ സമയം വരെ ഇല്ല. മനസ്സിലായല്ലോ. KSEBൻ്റെ ആളുകൾ ഇതിലെ എത്തിയിട്ടില്ല, വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ബാറ്ററി ബാക്കപ്പ് ഉണ്ട്, നമുക്ക് അത് ഒരു 12 മണിക്കൂറൊക്കെയാണ് കിട്ടുക. അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ബാക്കപ്പും നഷ്ടപ്പെടും. എല്ലാവർക്കും ഇതുണ്ടാവണമെന്നില്ല. എന്നിരുന്നാലും ചില പിന്നെ നമ്മുടെ കോയി ഫിഷ് ഹോബിസ്റ്റുകൾ ഇതിന് വേണ്ടി മാത്രമായിട്ട് ഇൻവേർട്ടറൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളും ഇൻവേർട്ടർ വെച്ചിട്ടുണ്ട്, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ. വോയിസ് ക്ലിയർ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇൻവേർട്ടർ വർക്ക് അല്ല, ജനറേറ്റർ വർക്ക് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഒരു സൗണ്ടും കൂടെ കേൾക്കുന്നുണ്ടാകും. എന്നിരുന്നാലും ഞാൻ നല്ല മാക്സിമം സൗണ്ടിൽ തന്നെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം ഈ കറണ്ട് പോകുമ്പോൾ അതിൻ്റെ ഒരു ബാക്കപ്പും കൂടെ നമ്മൾ എന്ത് ചെയ്യണം, കരുതി വെക്കണം എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ജനറേറ്റർ കൊണ്ടുവന്ന് ഞാൻ കാണിച്ചു തരാം. ഉണ്ടല്ലോ ജനറേറ്റർ. അതുപോലെ തന്നെയാണ് ഇൻവേർട്ടർ. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇൻവേർട്ടർ 1500-ൻ്റെ ഇൻവേർട്ടർ ആണുള്ളത്. 2500 ഇൻവേർട്ടർ നമ്മൾ ഡയറക്റ്റ് കൊടുത്തതാണ്. ഇപ്പം ഇതിനുള്ളൊരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ നമ്മുടെ സബ്മേഴ്സിബിൾ പമ്പ് എല്ലാം ഓഫ് ചെയ്യും. എന്നിട്ട് ഈ നമ്മുടെ എയറേറ്റർ മാത്രമാണ് വർക്ക് ചെയ്യിപ്പിക്കുക. എയറേറ്റർ ആകുമ്പോൾ ഒരു 90 വാട്ട്സ് മാത്രമേ നമ്മുടെ JTB അല്ല പിന്നെ എന്താണ് HAP 120 aerator work ചെയ്യുന്നത് കാണുന്നുണ്ടല്ലോ. ഇത് മാത്രമാണ് വർക്ക് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് ഈ പോണ്ടിലേക്ക് കണ്ടോ, ഇതുണ്ട് എയറേറ്റർ. എന്നിരുന്നാലും തന്നെ ഫിഷിന് ഓക്സിജൻ കിട്ടുന്ന രീതിയിൽ മാത്രമാണ് ആ ഒരു ഫെസിലിറ്റി ഉണ്ടാവുക. പിന്നെ ഫിൽട്രേഷനൊക്കെ നമ്മൾ ഓഫ് ചെയ്ത് വെച്ച്, കാരണം അത്രയും കൂടെ ലോഡ് താങ്ങേണ്ടല്ലോ എന്ന് കരുതിയിട്ട്. മനസ്സിലായല്ലോ. കണ്ടില്ലേ, ഫിഷുകളൊക്കെ മുകളിൽ ഇങ്ങനെ ഉണ്ട്. എന്നിരുന്നാലും ഓക്സിജൻ നല്ല ഉണ്ട്, കണ്ടോ, നല്ല തിളച്ച് മറിയുന്ന രീതിയിലുള്ള ഓക്സിജനും ഉണ്ട്. ഫിൽട്രേഷൻ കണ്ടില്ലേ, ഒക്കെ ഓഫാണ്.
ഇതിലുള്ളതെല്ലാം ഫിഷും തന്നെ താഴോട്ട് പോയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, വേസ്റ്റുകളൊക്കെ നല്ല പൊങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇനിയിപ്പം ചില ആളുകൾ ചോദിക്കാറുണ്ട്, നമ്മൾ എങ്ങനെ എപ്പോഴാണ് ഫിഷിൻ്റെ വെള്ളം മാറ്റേണ്ടത്. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇതിൻ്റെ ഫിൽട്രേഷൻ വന്നിട്ട് കറണ്ട് വന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, ഫിൽട്രേഷൻ വർക്ക് ചെയ്യിപ്പിക്കും. എന്നിട്ടും വെള്ളം പറ്റ മുഷിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ചേഞ്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ എന്നെങ്കിലൊക്കെ നമുക്ക് വെള്ളം മാറ്റേണ്ട ആവശ്യങ്ങൾ വരും. അതിൽപ്പെട്ട ഒന്നാണ് ഇത്. ഓക്സിജന് മാത്രമിട്ട് നമ്മൾ ഫിൽട്രേഷൻ ഓഫ് ചെയ്താൽ ഈ ഫിഷിൻ്റെ കാഷ്ടവും പിന്നെ എല്ലാം എന്ത് ചെയ്യും, പൊടി പൊടിഞ്ഞിട്ട് അതിൽ തന്നെ ആകെ മലിനമായിട്ട് മാറിക്കൊണ്ടിരിക്കും. കാണുന്നുണ്ടല്ലോ ഇപ്പോൾ ഇതിൽ വെള്ളമാകെ കേട് വന്നിട്ടുണ്ട് കണ്ടോ, വേസ്റ്റുകളടക്കം പൊന്തുന്നത് കാണുന്നുണ്ടല്ലോ. നമ്മുടെ കോയി ഫിഷ് ഹോബിസ്റ്റുകൾ കുറേ പിന്നെ ആളുകൾ നമ്മളെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്, ഇങ്ങനെ കറണ്ട് പോയി പിന്നെ എന്താ ചെയ്യുക, ബാക്കപ്പ് ഒന്നും ഇല്ലാന്ന്. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യാറ്, ഞാനിപ്പോൾ ഇത് ഫിഷിൻ്റെ ഇതിലിട്ട് ഇളക്കി കാണിക്കുന്നില്ല. ഇപ്പം നമ്മൾ ജനറേറ്റർ ഓണാക്കുന്ന ആ സമയം ഒരു അരമണിക്കൂർ സമയത്തിൽ നമ്മൾ എന്താ ചെയ്തത് എന്ന് വെച്ചാൽ, താൽക്കാലികമായിട്ട് ഓക്സിജൻ കിട്ടത്തക്ക രീതിയിൽ നമ്മൾ എന്ത് ചെയ്യും, ഇപ്പം ഓക്സിജൻ ഇല്ല എന്ന് കരുതിക്കോളൂ. അപ്പം നമ്മൾ സാധാരണ ഇങ്ങനത്തെ എന്തെങ്കിലും പൈപ്പ് എടുത്തിട്ട് ഉണ്ടല്ലേ, ഇതാ ഇതേപോലെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കും. ഞാനതിൻ്റെ പോണ്ടിൽ ഇളക്കുന്നില്ല, കാരണം അതിലാകെ വേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ആ സ്ട്രെസ്സ് കൂടും ഫിഷിന്. അതുകൊണ്ട് എന്ത് ചെയ്യും, ഇതേപോലെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുകയാണ് സാധാരണ ചെയ്യാറ്. മനസ്സിലാകുന്നുണ്ടല്ലോ ഇങ്ങനെ. അപ്പോൾ ഏകദേശം അവർക്ക് ഓക്സിജൻ കിട്ടും. ഓക്കെ, ഒന്ന് അങ്ങനെ ചെയ്തു കൊടുക്കാം. താൽക്കാലികമായിട്ടാണ് ഞാൻ പറയുന്നത്. ഇനി അതല്ല, ചെറിയ അക്വേറിയങ്ങളൊക്കെ ഉണ്ടാവും, ഇതേപോലുള്ള അക്വേറിയം. ഇതിലൊന്നും ഞാൻ ഫിഷിനെ ഇട്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനത്തെ സംഭവമാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, ഇപ്പം നമ്മുടെ ബക്കറ്റ് ഇത് നമ്മൾ ഉയരത്തിൽ വെക്കുക. ഇപ്പം ഇത് പോണ്ട് അല്ലേ, ഇതിൽ വെള്ളം നിറച്ചിട്ട് നമ്മൾ ഇത്ര ഉയരത്തിൽ വെക്കുക. മനസ്സിലാകുന്നുണ്ടല്ലോ? ഇതാ ഈ ഉയരത്തിൽ വെച്ചിട്ട് ഇതിൽ നിന്ന് നമ്മളൊരു പൈപ്പ് ചെറിയ, ഇപ്പം നമ്മൾ എയറേഷനൊക്കെ ഉപയോഗിക്കുന്ന അതല്ല എന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു എന്താ അതിൻ്റെ അളവ് എനിക്ക് കറക്റ്റായിട്ട് പറയാൻ അറിയുന്നില്ല, ഇവിടെ എവിടെയും കാണുന്നില്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് വെച്ചിരുന്നു. അപ്പോൾ ഇത്തരം പൈപ്പ് എന്ത് ചെയ്യാം, ഇതിൽ നിന്ന് നമ്മളെ പോണ്ടിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ വെള്ളം അതിലിങ്ങനെ തുള്ളി തുള്ളിയായിട്ട് ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കും. നമ്മൾ ഇതിൽ തീരുന്നതിനനുസരിച്ച് വെള്ളം നമ്മൾ എന്ത് ചെയ്യുക, ഇതിലേക്ക് നിറച്ച് കൊടുക്കുക. വെള്ളം ഇങ്ങനെ ഉറ്റി നിൽക്കുമ്പോൾ അതിൽ നിന്നൊരു ഓക്സിജൻ അവർക്ക് കിട്ടും. ഈ രണ്ട് മാർഗമാണ് ഈ ബാക്കപ്പ് ഒന്നും ഇല്ലാത്ത ആളുകൾ ചെയ്യേണ്ടത്. എന്നിരുന്നാലും കൂടുതൽ ഫിഷ് നല്ല വിലപിടിപ്പുള്ള ഫിഷുകളൊക്കെ ആയിരിക്കും നമ്മുടെ പോണ്ടുകളൊക്കെ ഉള്ളത്. അതും പുതിയ വെറൈറ്റികൾക്കൊക്കെ അനുസരിച്ചിട്ടൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ നമ്മുടെ ഉഡ്സൂരി, അതേപോലെ ഷോവ, ആ ഇനങ്ങൾക്കൊക്കെ പെടുന്നതാണെന്നുണ്ടെങ്കിൽ നല്ല റേറ്റും ഉണ്ടാവും. നല്ല വലുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട. അപ്പോൾ അങ്ങനെ ഇത്തരം ആളുകളൊക്കെ എന്ത് ചെയ്യുക, നല്ല പിന്നെ ഇതേപോലെ ബാക്കപ്പുകൾ മുൻകൂട്ടി കണ്ടിരിക്കുക. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഇതേപോലെ ചെയ്യുക. ഓക്കെ, ഇപ്പം ഇതിലൊക്കെ തന്നെ ഫിഷിൻ്റെ കളറൊക്കെ ഒന്നിങ്ങനെ മാറി തുടങ്ങി. കാരണം സ്ട്രെസ്സ് കൂടുമ്പോൾ ഇപ്പോൾ ഈ ഉഡ്സൂരി പിന്നെ ഷോവ ആ ഐറ്റംസുകൾക്കോ ആ വെറൈറ്റിയിൽ പെടുന്ന ആൾ പിന്നെ ഫിഷുകൾക്കൊക്കെ എന്താ ചെയ്യും, ഇതാ പ്രത്യേകിച്ച് നമ്മൾ ഷിരോ ഉഡ്സൂരി ബ്ലാക്ക് ആൻഡ് വൈറ്റ് കണ്ടോ, അവരുടെ കളറൊന്ന് മങ്ങും. സ്ട്രെസ്സ് കാരണമാണ് അത് മാറുന്നത്. ഇപ്പോൾ നമ്മൾ അവരെ പിടിച്ചിട്ട് നമ്മൾ വേറൊരു പോണ്ടിലോട്ട് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, പോണ്ടിലോട്ടല്ല ഇതേപോലെ നീല പാത്രങ്ങളിലേക്കൊക്കെ മാറ്റി ഒരു 2-3 മിനിറ്റ് വെച്ചാൽ അവർ ആ ബ്ലാക്ക് കുറച്ച് കുറയും. കാരണം എന്താണ്, സ്ട്രെസ്സ് കാരണം അവരുടെ കളറ് മാറിയിരിക്കും. ഇപ്പോൾ ഉദാഹരണം പറയാം, ഞാനിപ്പം ഈ നമ്മളെ ഈ കോഴി ഫിഷ് നമ്മൾ സെയിൽ ചെയ്യുമ്പോഴേ നമ്മളെ സിസ്റ്റം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിഷിനെ ഇപ്പോൾ ഒരു 10 ഫിഷാണ് ഓർഡർ ചെയ്ത് എന്നുണ്ടെങ്കിൽ നമ്മൾ ആ 10 ഫിഷിനെ ഇതേപോലെ പാത്രത്തിൽ പിടിച്ചിട്ടിട്ട് കാണിച്ചു കൊടുക്കും, വീഡിയോ അയച്ചു കൊടുക്കും. അപ്പോൾ പിടിച്ച് വെക്കുമ്പോൾ ശിരോ ഉഡ്സൂരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബ്ലാക്കൊക്കെ ഒന്ന് മങ്ങിയിട്ടുണ്ടാവും. അത് പിന്നെ ഞാൻ നേരത്തെ പറയലുണ്ട്, പിന്നെ എല്ലാവർക്കും അറിയാം, അധികം ഹോബിസ്റ്റുകൾക്കൊക്കെ അറിയാം, പുതിയ ആളുകൾക്കാണ് ഞാൻ പറയുന്നത്. അപ്പം ഈ കളർ വീണ്ടും അത് തിരിച്ചു വരും, ആ സ്ട്രെസ്സൊക്കെ മാറിയിട്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ സിസ്റ്റം, നമ്മൾ ഇത് സെയിൽ ചെയ്യുമ്പോഴേ. അപ്പം അങ്ങനെ ആ രീതിയിലായിരിക്കും. അപ്പോൾ അപ്പോഴൊക്കെയാണ് പ്രത്യേകിച്ച് അറിയിപ്പ് കണ്ടോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉഡ്സൂരി കാണുന്ന ഇതാ അതാ ഇതിൻ്റെയൊക്കെ കുറേ കുറഞ്ഞിട്ടുണ്ട്. ഇത് അതേപോലെ ഇതാ ശിരോ ഉഡ്സൂരി ആ ബ്ലാക്കൊക്കെ കുറഞ്ഞിട്ടുണ്ട്. നോക്കി. അപ്പോൾ ഇതാണ് വീഡിയോയിൽ പറയാനുള്ളത് കേട്ടോ. എല്ലാം പൊങ്ങിയിട്ടുണ്ട്, എന്നിരുന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് പോകും. ഓക്കെ.